ഉദാഹരണം, വളരെ കൗതുകകരമായ രീതിയിൽ ഖുർആനെ പുത്തനായി പരിചയപ്പെടുന്നവർക്ക് സഹായകമായ വിധത്തിൽ ഞാനത് അവതരിപ്പിക്കാം. പണ്ടൊരു ഗ്രന്ഥ പണ്ടൊക്കെ ഒരു ഗ്രന്ഥം രചിക്കുമ്പോൾ, ഒരു ബൃഹത്തായ ഗ്രന്ഥമാണെങ്കിൽ ആ ഗ്രന്ഥത്തിൻ്റെ ഹൃദയസാരം, അതിൻ്റെ ആത്മഭാവം അറിയാൻ ഒരു സൂത്രമുണ്ട്. ആ സൂത്രം അതിൻ്റെ ആദ്യത്തെ ഭാഗവും, ഇതൊരു സൂത്രപ്പണിയാണേ, മുപ്പത്തേഴ് കൊല്ലം ഞാൻ അധ്യാപകനായിരുന്നു പറഞ്ഞില്ലേ, കുട്ടികളുടെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ ചില സൂത്രപ്രയോഗം നടത്താറുണ്ട്. ആ കൂട്ടത്തിൽ ഇവിടെ ഒരു സൂത്രപ്രയോഗം, നിങ്ങളെ കുട്ടികളായി കരുതിയിട്ടല്ലേ, ക്ഷമിക്കണം. ആ അതിൻ്റെ സ്വഭാവം ഇതാണ്. ആദ്യത്തെ ഭാഗവും അവസാനത്തെ ഭാഗവും തമ്മിൽ യോജിപ്പിക്കുക, ആദ്യന്തങ്ങൾ തമ്മിൽ ബന്ധിപ്പിക്കുക. ബന്ധിപ്പിക്കുമ്പോൾ തനിയെ ഉണർന്നു വരുന്ന ഒരു ഭാവം ഉണ്ടാവും. അതായിരിക്കും ആ ഗ്രന്ഥത്തിന്റെ ഹൃദയഭാവം. ഉദാഹരണം പറയാം. ഖുർആന്റെ ആദ്യത്തെ അധ്യായം അൽ ഫാത്തിഹ എന്നതാണ്, ചെറുതാണ്. അതിൽ ദൈവത്തിന്റെ പെരുമയാണ് കീർത്തിച്ചിട്ടുള്ളത്, ഗരിമയാണ് കീർത്തിച്ചിട്ടുള്ളത്. ആകാശം മുട്ടെ അതിനും അപ്പുറത്ത് ഉയർന്നു നിൽക്കുന്ന ദൈവത്തിന്റെ മഹശക്തിയാണ് കീർത്തിച്ചിട്ടുള്ളത്. ഖുർആന്റെ അവസാനത്തെ അധ്യായം അന്നാസ് എന്നതാണ്. അതിൽ പറയുന്നത് സമൂഹത്തിന്റെ നായകനായ, ലോകത്തിന്റെ രാജാവായ, എല്ലാറ്റിൻ്റെയും എല്ലാമായ ദൈവമേ, നിന്റെ മുന്നിൽ ഞാൻ അഭയം തേടുന്നു എന്നാണ്. ഈ അഭയം തേടലാണ് സ്വയം സമർപ്പിക്കുന്നു എന്നാണ്. ഈ സമർപ്പണമാണ് ദൈവത്തിന്റെ മുന്നിലുള്ള സൃഷ്ടിയുടെ സമ്പൂർണമായ സമർപ്പണമാണ് ഖുർആന്റെ ആത്യന്തിക സന്ദേശം എന്ന് വിളിച്ചറിയിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മനുഷ്യൻ എന്ന നിസ്സാരതയുടെ, ഒന്നുമല്ലായ്മയുടെ, വളരെ ചെറിയ ഒന്നിൻ്റെ, ദൈവമെന്ന ഗരിമയുടെ, അള്ളാഹു അക്ബറുടെ അർത്ഥമതല്ലേ, ഗരിമയുടെ മുന്നിൽ സ്വയം സമർപ്പിക്കുക. സമർപ്പണമാണ്. പിന്നെ ധിക്കാരത്തിന്റെ പ്രശ്നമില്ല, അടിമത്തത്തിന്റെ പ്രശ്നമില്ല, അഹങ്കാരത്തിന്റെ പ്രശ്നമില്ല, ഒന്നിന്റെയും പ്രശ്നമില്ല. ദൈവമേ, നിന്റെ മുന്നിൽ ഞാൻ എന്നെ സ്വയം സമർപ്പിക്കുന്നു. ഇവിടെ ഇതൊരു സമ്മിശ്ര സദസ്സായതുകൊണ്ട് അതിന് ഉപോത്ബലകമായി ഒരു ഉദാഹരണം കൂടി പറഞ്ഞു നിർത്താം. അതിതാണ് ഹിന്ദു വിഭാഗം എന്ന് പറയുന്ന വിശ്വാസ വിഭാഗത്തിന്റെ ഭഗവത്ഗീത എന്ന് പറഞ്ഞൊരു ഗ്രന്ഥം എടുക്കുക. പതിനെട്ട് അധ്യായങ്ങളുണ്ട്. ഇതിന് നൂറ്റി പതിനാല് അധ്യായമുണ്ട്. പതിനെട്ട് അധ്യായമുണ്ട്. ആ ഗ്രന്ഥത്തിൽ നൂറുകണക്കിന് ശ്ലോകങ്ങളുണ്ട്. ആ ഗ്രന്ഥത്തിന്റെ സന്ദേശം എന്ത് എന്നന്വേഷിക്കുമ്പോൾ ഈ സൂത്രം അതിൽ പ്രയോഗിക്കാൻ പറ്റുമോ എന്നൊന്ന് നോക്കണം. ആദ്യവസാനങ്ങൾ ബന്ധിപ്പിക്കുമ്പോൾ ഗ്രന്ഥത്തിന്റെ ഹൃദയഭാവം പ്രകാശിപ്പിക്കാൻ കഴിയും എങ്കിൽ അതിവിടെ പ്രയോഗത്തിൽ വരുത്താൻ കഴിയുമോ എന്നതാണ് ചോദ്യം.
ഈ ഗീത എന്ന് പറയുന്ന ഗ്രന്ഥത്തിന്റെ ആദ്യത്തെ ശ്ലോകം, ഗീത എന്ന് പറയുന്ന ഗ്രന്ഥത്തിന്റെ അവസാനത്തെ ശ്ലോകം രണ്ടും കൂടി ചേർത്ത് വയ്ക്കുമ്പോൾ ഗീത എന്ന ഗ്രന്ഥത്തിന്റെ ഹൃദയസാരം, ഹൃദയഭാവം, ആത്മഭാവം സ്വാഭാവികമായി ഉണർന്നു വരും. ഉദാഹരണം ബോധ്യപ്പെടുത്തി കളയാം. ഗീത എന്ന ഗ്രന്ഥത്തിന്റെ ആദ്യത്തെ ശ്ലോകം ആരംഭിക്കുന്നത് ധർമ്മക്ഷേത്രയെ കുരുക്ഷേത്രയെ എന്ന് പറഞ്ഞ വരികളെ കൊണ്ടാണ്. അതിന്റെ അവസാനത്തെ അധ്യായത്തിലെ അവസാനത്തെ ശ്ലോകം എത്ര യോഗേശ്വര കൃഷ്ണോ എത്ര പാർത്ഥോ ധനുർധര തത്ര ശ്രീർവിജയോ ഭൂതി ധ്രുവാ നീതിർമതി മമ എന്നാണ്. എനിക്ക് ഈ ശ്ലോകം മുഴുവനൊന്നും വേണ്ട, ആദ്യത്തെ വാക്കും അവസാനത്തെ വാക്കും മാത്രം മതി. ധർമ്മക്ഷേത്രേ എന്ന് പറയുന്നതിലെ ധർമ്മപദവും അവസാനത്തെ ശ്ലോകത്തിലെ അവസാന പദമായ മമ എന്ന പദവും എടുത്തിട്ട് ഒപ്പം ചേർത്താൽ മമധർമ്മം എന്ന് ലഭിക്കും. മമധർമ്മം എന്നതിൻ്റെ അർത്ഥം എൻ്റെ ധർമ്മം എന്നാകുന്നു. എൻ്റെ ധർമ്മം എന്ന് പറഞ്ഞാൽ എൻ്റെ ഉത്തരവാദിത്വം, എൻ്റെ ചുമതല, എൻ്റെ കടമ. ഞാൻ എൻ്റെ കുടുംബത്തോട്, സമൂഹത്തോട്, രാഷ്ട്രത്തോട്, ലോകത്തോട് എന്ത് ചെയ്യണമോ അത്, ഇതാണ് എൻ്റെ ധർമ്മം. മമധർമ്മം ബോധ്യപ്പെടുത്താനാണ് ഗീത എഴുതിയത്. സമർപ്പണം എന്ന സന്ദേശം അറിയിക്കാനാണ് ഖുർആൻ ആവിഷ്കൃതമായത്. അതുകൊണ്ട് ചിട്ടപ്പെടുത്തിയത് ജിബ്രീലിന്റെ സഹായത്തോടുകൂടി ഇതൊരു പുനഃസൃഷ്ടി നടത്തിയപ്പോ പല കാലങ്ങളിൽ പലതരത്തിലാണല്ലോ വഹി വന്നത്. ഈ ചിട്ടപ്പെടുത്തിയപ്പോൾ ഈ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് സമർപ്പണം എന്നുള്ള ഖുർആന്റെ ഹൃദയഭാവത്തെ അനാവരണം ചെയ്യണം എന്നതിനാണ് ഈ ആദ്യത്തെയും അവസാനത്തെയും അധ്യായ ഭാഗങ്ങൾ ഞാൻ വെച്ചത്. ഖുർആൻ വായിച്ച് പൂട്ടിവെച്ചാൽ എൻ്റെ മനസ്സിൽ ഈ സന്ദേശമാണ് മുഴങ്ങുക. സമർപ്പണം, ദൈവത്തിന്റെ മുൻപിലുള്ള സമർപ്പണം, അക്ബറായ വലുപ്പമിയെന്ന അള്ളാഹുവിന്റെ മുമ്പിലുള്ള സ്വയം സമർപ്പണം. ഇത് സാധിച്ചാൽ അത്യുന്നതമായ സംസ്കാരമായി. ഇതിൽ കവിഞ്ഞ് ഒരു മാനവ സംസ്കാരമില്ല. ആ സമർപ്പണം എന്നതാണ് ഗീതയുടെ ഈ ഖുറാനിൽ നിന്ന് ഞാൻ ഉൾക്കൊള്ളുന്ന ഏറ്റവും ഉദാത്തമായ സന്ദേശം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ ചോദ്യത്തിന്റെ ഉത്തരം പറഞ്ഞു എന്ന വിനീതമായ ആശ്വാസത്തോടുകൂടി സ്വസ്ഥാനം സ്വീകരിക്കുവാൻ എന്നെ നിങ്ങൾ അനുവദിക്കണം എന്ന് പ്രാർത്ഥിക്കുന്നു.